അതിയന്നൂർ കാവുവിളാകത്ത് ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ദുരൂഹത തുടരുന്നതിനിടെ ഇയാളുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നു. ആദ്യകാലത്ത് നെയ്ത്ത് തൊഴിലാളിയായിരുന്നു ഗോപൻ സ്വാമി. സ്വാമിയാകുന്നതിന് മുമ്പ് മണിയൻ എന്നായിരുന്നു പേര്. പ്ലാവിളയിലാണ് ആദ്യം താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് നെയ്ത്ത് തൊഴിൽ ചെയ്തത്. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമുട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. A I T U C യൂണിയനിലായിരുന്നു ആദ്യം അംഗത്വമെങ്കിലും പിന്നീട് ബി എം എസിലേക്ക് മാറി. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമാണ് താമസിച്ചിരുന്നത്. ഇരുപത് വർഷം മുമ്പാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന് പുറത്തായി അഞ്ചു വർഷം മുമ്പ് സമാധി പീഠവും ഒരുക്കിയിരുന്നു. ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ നേരത്തെ മരിച്ചു. പിന്നെയുള്ള രണ്ട് ആൺമക്കളിൽ ഇളയവനായ രാജശേഖരൻ അച്ഛനൊപ്പം പൂജകളിൽ പങ്കാളിയായി. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയാണ് ഗോപൻ സ്വാമി തുടർന്നിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഗോപൻ സ്വാമി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലായി. സമാധിയായെന്ന് മക്കൾ പ്രഖ്യാപിച്ചതിന് മൂന്ന് ദിവസം മുമ്പാണ് ചികിത്സയ്ക്കായി ഗോപൻ സ്വാമി ആശുപത്രിയിൽ പോയത്. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധി ഇരുത്തിയതെന്ന് മക്കൾ പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിൽ ഇരുത്തിയതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞു. അതേസമയം ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന ആക്ഷേപം ശക്തമാകവേ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയാണ് പോലീസ്. ഗോപൻ സ്വാമി മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്ത് പോലീസ് ആ വഴിക്കും അന്വേഷണം നടത്തും. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടുപേരെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. നെയ്യാറ്റിൻകര പ്ലാവില സ്വദേശികളാണ് വീട്ടിലെത്തിയതെന്നായിരുന്നു മൊഴി. കുടുംബാംഗങ്ങൾ അല്ലാതെ മറ്റാരും വീട്ടിലില്ലായിരുന്നുവെന്നാണ് ഇതുവരെ മക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേർ രാവിലെ വന്ന് ഗോപൻ മരിക്കുന്നതിന് മുമ്പ് തിരിച്ചുപോയി എന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. മക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടിൽ വന്നു പോയവർ ആരെന്ന വിധത്തിലാകും അന്വേഷണം. ശനിയാഴ്ച രാവിലെയാണ് എഴുപത്തിയെട്ട് വയസ്സുകാരനായ neyyattinkara gopan swami മരിച്ചതെന്നാണ് മകൻ സനന്ദൻ പറയുന്നത്. മക്കളായ സനന്ദനും രാജസേനനും ചേർന്നാണ് വീടിനടുത്ത് സംസ്കാരം നടത്തി അവിടെ സമാധി മണ്ഡപം സ്ഥാപിച്ചത്. സ്വാമിയെ കാണാനില്ലെന്ന അയൽവാസിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് സ്വാമിയുടെ മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുക്കാൻ ഇതിനായി പോലീസ് കളക്ടറുടെ അനുമതിയും തേടി. പട്ടാപ്പകൽ ഇതുപോലെയൊരു തുറന്ന സ്ഥലത്ത് നടന്ന ഈ കാര്യങ്ങളൊന്നും നാട്ടുകാരോ അയൽവാസികളോ ആരും കണ്ടവരില്ല. അതുതന്നെയാണ് ദുരൂഹത ആരോപിക്കുന്നതിന്റെ കാരണവും. നാട്ടുകാർ ദുരൂഹത ആരോപിച്ചതോടെ സമാധി മണ്ഡപം എന്ന പേരിൽ കെട്ടിയ കല്ലറ ശനിയാഴ്ച വൈകിട്ടോടെ പോലീസ് സീൽ ചെയ്തു. ബന്ധുക്കൾ പരാതി നൽകാത്ത സാഹചര്യത്തിൽ സ്വാമിയെ കാണാനില്ലെന്ന അയൽവാസിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാനും തീരുമാനിച്ചു. ഇതിനായി ജില്ലാ കളക്ടറുടെ അനുമതി തേടി. ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് നടപടി ഏകപക്ഷീയമാണെന്നായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. ബഹളമായതോടെ കല്ലറ പൊളിക്കൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയായിരുന്നു. ബന്ധുക്കളുടെ ഭാഗം കൂടി കേൾക്കുമെന്ന് സബ് കളക്ടർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മരണവിവരം സമീപവാസികളും ബന്ധുക്കളും അറിയുന്നത് സംസ്കാരം നടത്തിയ ശേഷം മക്കൾ പതിച്ച പോസ്റ്ററിലൂടെയായിരുന്നു. സംഭവത്തിൽ നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തത്.
അയൽവാസിയായ വിശ്വംഭരനാണ് പരാതി നൽകിയത്. പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് കളക്ടറാണ് സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാൻ നിർദ്ദേശിച്ചത്. ഉത്തരവ് നടപ്പാക്കാൻ സബ് കളക്ടർ ഒ വി ആൽഫ്രഡിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹവും തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തിയിരുന്നു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ വിദഗ്ധരെത്തി നടപടി തുടങ്ങിയതും പ്രതിഷേധവുമായി വീട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. ഒപ്പം ചില സംഘടനാ പ്രവർത്തകരും പ്രതിഷേധമുയർത്തി. ഇവരും പോലീസുമായി വലിയ വാക്കേറ്റമായി. ബഹളത്തിനിടെ മതസ്പർദ്ധ സൃഷ്ടിക്കുന്ന ചില ആരോപണങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തിയതോടെ ചേരിതിരിഞ്ഞ സംഘർഷമായി. പോലീസ് ഇരുവിഭാഗത്തെ നീക്കിയതോടെയാണ് പ്രശ്നത്തിന് താൽക്കാലിക ശമനമുണ്ടായത്. ഗോപൻ സ്വാമിയുടെ മക്കളുമായി പോലീസ് പലവട്ടം സംസാരിച്ചെങ്കിലും വഴങ്ങാൻ അവർ തയ്യാറായില്ല. കല്ലറ പൊളിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന നിലപാട് തുടരുകയായിരുന്നു.